ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. Cheruthuruthy Government LP സ്കൂളിലെ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നടന്നു. MLA UR പ്രദീപാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
രാജ്യത്തിന് മാതൃകയാണ്. ഇപ്പോ നമ്മുടെ വിദ്യാഭ്യാസ രീതിയെ സംബന്ധിച്ച് നാം ഇവിടെ ധാരാളം മാതാപിതാക്കളുണ്ട്. നിങ്ങളുടെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസം? പലതരത്തിൽ പല കല്യാണം കഴിച്ചു കൊണ്ടുവന്നവരാണ് ഇവിടെ ഇരിക്കുന്ന പല മാതാക്കൾ. നിങ്ങൾ വന്ന അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വന്ന സ്ഥലങ്ങൾ, നിങ്ങളുടെ മുൻകാലങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയായിരുന്നോ കേരളം? ഈ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് മികച്ച രീതിയിലുള്ള വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ കേരളം ഘട്ടഘട്ടമായി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. മറ്റതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞ ഒരു 9 വർഷം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ വളർച്ച നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കൂ. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എത്ര പേര് ശ്രദ്ധിച്ചെന്നറിയില്ല. 6000 സ്കൂൾ ഉത്തർപ്രദേശിൽ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. 6000-ന് അത് 9,000. പ്രധാന വാർത്തയായിരുന്നു. 6000 സ്കൂൾ അടച്ചുപൂട്ടുകയാണ്. ഏത് സ്വകാര്യ സ്കൂളല്ല, സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടുകയാണ്. നമുക്കെന്ത് പോയി എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും കേരളത്തിൽ. കാരണം കേരളത്തിൽ ആരുടെയും അസ്ഥിമ കൊണ്ടിട്ടില്ല. ഇവിടെ നല്ല സ്കൂള്, നല്ല ഭക്ഷണം, ഇനി നല്ലപോലെ ഇവിടെ കളിക്കാൻ സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു.
സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 10 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്കൂളിൽ സ്ഥാപിച്ച വർണ്ണകൂടാരം പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ജൂൺ മാസം 2-ാം തീയതി ഈ സ്കൂളിനെ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് മനോഹരമായ കവാടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ പരിപാടി നടക്കുന്ന ഈ ക്ലാസ് റൂമിന്റെയും ഹാളിന്റെയും ഉദ്ഘാടനം ജൂൺ മാസം 5-ാം തീയതി ബഹുമാന്യനായ എംപിയും എംഎൽഎയുമാണ് നിർവഹിക്കപ്പെട്ടത്. 1 കോടി 24 ലക്ഷം രൂപ ചെലവ് കൊണ്ടാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചത്.
യോഗത്തിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രധാന അധ്യാപകൻ മോഹനൻ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ ആർ ഗിരീഷ്, ബിന്ദു യൂസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത രവികുമാർ, താജുന്നീസ, block panchayat member P M Noufal, SMC chairman Vijayaraj, PTA president Ali Edassery, mother PTA president Vijitha, PTA vice president Bibisha, Sreeja, അധ്യാപകൻ അബ്ദുൾ ഗഫൂർ, pazhayannur BRC BPC Pramod തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.